കപ്പ ചിക്കനാണ് ഇവിടെ ഇവിടെ ഒരിടത്തും ഇല്ലാത്തതാണ്. കപ്പ ബിരിയാണി എല്ലായിടത്തും കോമൺ ആയിട്ടുണ്ട്.
ആ ആ എല്ലായിടത്തും ഉണ്ട്. ആ, ഇത് അതുമാതിരി തന്നെ ചിക്കൻ വെച്ചിട്ട് അല്ലേ?
കപ്പ ചിക്കൻ, ആ കപ്പ ചിക്കൻ, ആ ചിക്കൻ വെച്ചിട്ട് കഴിക്കാത്തവർക്ക് കപ്പ ബിരിയാണി കഴിക്കാൻ പറ്റും.
അപ്പൊ ബീഫ് കഴിക്കാത്തവർക്കും. ആ ആ ഓ ശരി ശരി.
ആ അത് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്.
ആ, എല്ലാ സാധനവും നേരത്തെ പറഞ്ഞില്ലേ, ലൈവായിട്ട് ഇങ്ങോട്ട് എടുത്തു തരികയാണ്. അപ്പൊ അതുകൊണ്ട് ആ അറിഞ്ഞിട്ട പേരാണ് ചൂടൻ. വായ മൊത്തം പുള്ളി, ഇവൻ്റെയും പുള്ളി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ernakulam ത്താണ് ഈ സ്ഥലം, ചോറ്റാനിക്കര. ചോറ്റാനിക്കരയിൽ ടാറ്റ ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ അടുത്തായിട്ടൊരു തട്ടുകട. പേര് തന്നെ വെറൈറ്റിയാണ് കേട്ടോ, ചൂടൻ തട്ടുകട. അപ്പോൾ ഇവിടുത്തെ ചേച്ചിയുടെ മോൻ എനിക്കൊരു മെസ്സേജ് അയച്ചതാ, ഇങ്ങനെ ഒരു കടയുണ്ട്, ഒരു വീഡിയോ എടുക്കാൻ വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഈ കപ്പ ബിരിയാണി എന്ന് പറയില്ലേ, കപ്പ ബിരിയാണി എല്ലായിടത്തും ഇവിടെ Ernakulam ത്ത് വന്നാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ അതിൽ തന്നെ ചിക്കൻ ഇട്ടിട്ട്, ബീഫ് അല്ലാണ്ട് ചിക്കൻ ഇട്ടിട്ടുള്ള കപ്പ ബിരിയാണി, അതുപോലെ പുട്ട് ചിക്കൻ മുട്ടയൊക്കെ കൂടി ചേർത്തിട്ടുള്ള മിക്സ്, കൊത്തു പൊറോട്ട, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കിട്ടണത്. അപ്പോൾ ഇത് ചേച്ചി ശരിക്കും പറഞ്ഞാൽ വേറെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വിട്ട് ഒരു ഹോട്ടലിൻ്റെ ഒരു സാധനത്തിലേക്കൊക്കെ വന്നതാണ്. പാചകത്തിനോടുള്ള ഇഷ്ടം, പിന്നെ ഒരു വരുമാനം എന്നുള്ള കാര്യത്തിലൊക്കെ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. പാചകത്തിനോടുള്ള ഇഷ്ടമാണോ ഇങ്ങനെ ഒരു കട തുടങ്ങാൻ തീരുമാനിക്കണേ?
അതെ, തീർച്ചയായിട്ടും.
ആ ആ അപ്പൊ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പറയോ നല്ലതാ?
ഓ, അത് മുതലേ ഇഷ്ടമാണ് പാചകം.
ആ ആ
അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറയുമായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഇതാണ് നല്ലതെന്ന് തോന്നി.
ആ നല്ലതെന്ന് തോന്നി.
ആ
എന്നിട്ട് എങ്ങനെയായി ഒരു വർഷത്തെ അനുഭവം?
വളരെ നല്ല അനുഭവമാണ്. നല്ല ആൾക്കാരാട്ടോ വരുന്നവരായാലും എല്ലാവരും ഫുഡ് നല്ലതാന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലുത്.
സന്തോഷം. ആ, അല്ല ബാക്കിയൊക്കെ അതുമാതിരിയല്ല, ഈ ജോലി എന്ന് വെച്ചാൽ റിസൾട്ട് അപ്പം തന്നെ കിട്ടും അല്ലേ?
അപ്പം തന്നെ അറിയാൻ പറ്റും. അതെ, എന്തെങ്കിലും ഒരു ചെറിയ അപ്പം തന്നെ പറയും, ആ നല്ലതാണേലും പറയും.
കൊള്ളില്ലെങ്കിലും പറയും, ആ നല്ലതാണെങ്കിലും പറഞ്ഞിട്ട് പോവും.
ആ ഇപ്പോൾ ഉള്ളത് കപ്പ ബിരിയാണി, കപ്പ ബോട്ടി, ദോശ പിന്നെ കോമൺ ആണല്ലോ. പിന്നെ ഞങ്ങളുടെ chicken sixty five, chicken roast, chicken fry, അല്ല chicken curry, puttu,
ഉം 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 puttu.
beef masala, beef fry, beef curry, ആ പോട്ടി ഫ്രൈ, കപ്പ ബോട്ടി.
ആ കുറേ ഐറ്റം ഉണ്ട്. ആ ഇവിടെ ഹോസ്പിറ്റലിനോട് ചേർന്നിട്ടാണ് അല്ലേ നിങ്ങൾ ഹോസ്പിറ്റൽ?
ആ ടാറ്റ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് തൊട്ടടുത്താണ്.
ചോറ്റാനിക്കര തന്നെയല്ലേ ഇതിനും പറയാ ഈ സ്ഥലവും?
ആ ചോറ്റാനിക്കര, അതെ അതെ, ചോറ്റാനിക്കര ടാറ്റ ഹോസ്പിറ്റൽ അങ്ങനെ പറയാറ്.
ആ ഈ പേരാരാണ് കണ്ടുപിടിച്ചത്? ഒരു വെറൈറ്റി.
ചൂടൻ എന്നുള്ളതോ? അത് ബ്രദറിനുമാണ്.
ആ ചൂടൻ അല്ലേ?
ആ ചൂടൻ അതാണ്.
ചൂടായി കൊടുക്കണോണ്ടാണോ?
എല്ലാം ലൈവാണ്.
എപ്പോഴും ലൈവാ അല്ലേ?
ആ എല്ലാം ലൈവാണ്.
ലൈവായിട്ടാ. എപ്പോഴാ ഇനി അടച്ചിട്ട് പോവാ?
ഞങ്ങൾ പതിനൊന്നര ആകുമ്പോൾ അടയ്ക്കും. പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഒരു ഒന്നരയൊക്കെ ആവും.
ആ ഒന്നരയാവും. ആ ഞായറാഴ്ച തുറക്കുവാ?
ആ ഞായറാഴ്ചയുണ്ട്. ഇതുവരെ അവധി എടു ഒരു ദിവസം തീരുമാനിച്ചിട്ടില്ല. ഒരു വർഷമായിട്ടും ഞങ്ങൾ ഇതുവരെ എന്ന് അവധി എടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയില്ല.
ആ ആ ആ നമുക്കൊരാവശ്യം വരുമ്പോ അവധി എടുക്കും അല്ലേ?
ആ അവധി എടുക്കും, അങ്ങനെയുള്ളൂ.
ദാ ഇത് നമ്മുടെ കപ്പയും ചിക്കനും കൂടിയാണ്. അതായത് കപ്പ ബിരിയാണി മാതിരി തന്നെ ഉള്ളത് ചിക്കനില്ലേ. അപ്പൊ ബീഫ് കഴിക്കില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അവർക്ക് കപ്പ ബിരിയാണി കഴിക്കാൻ ദാ ഇത് കഴിച്ചു നോക്കാം. ഉം അടിപൊളി.
അഭിജിത്ത് എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയും അമ്മൂമ്മയൊക്കെ നമ്മളെ വീഡിയോസൊക്കെ സ്ഥിരമായി കാണുന്നവരാണ്, കട്ട ഫാൻസാണ്. ചേച്ചി ഒരു ദിവസം വന്ന് കഴിച്ച് നോക്കണേ, വീഡിയോ എടുക്കണമെന്നല്ല അവൻ അന്നേരം ആവശ്യപ്പെട്ടത്, കഴിച്ച് നോക്കണേ, ഞങ്ങൾ എപ്പോഴെങ്കിലും ഫുഡ് എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം എടുത്താൽ മതി. പക്ഷെ സൂപ്പർ ഫുഡാണ്. അഭിജിത്ത് ഇവിടെ ഇല്ല, അല്ലെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. ആള് മംഗലാപുരത്താണുള്ളത്. അടിപൊളി. ഇത് പുട്ടും ബീഫും മുട്ടയും ആ മിക്സാണ് കേട്ടോ.
മുട്ട
അപ്പോൾ ഇത് ശ്രീഹരി, ഇത് ഗിരീഷ്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടില്ലേടാ, മറ്റേ കാശ്മീരി ഫുഡിൻ്റെ, അതിൻ്റെ റീലിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ പേര് ചോദിച്ചു എൻ്റെ മക്കളാണോ ചോദിച്ചു കേട്ടോ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇവർ കൊച്ചിയിലെ ഫുഡ് ബ്ലോഗേഴ്സാണ് എന്ന് പറഞ്ഞ് ഞാൻ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പിന്നെ വന്നിട്ട് ആ ചേച്ചി ഇപ്പം പോയി കണ്ടു. ഉം കൊള്ളാം അല്ലേ? നല്ല ചൂട്, ഭയങ്കര ചൂട്. പക്ഷെ ഇതിലിങ്ങനെ കാണാനൊന്നുമില്ല, എല്ലാം അങ്ങനെ നല്ല കുത്തി ഇടിച്ചിടിച്ച് പൊടിച്ച് ചേർത്തതിനകത്ത്. പുട്ടാണെന്ന് തോന്നണില്ല അല്ലേ?
മിക്സായല്ലോ.
ഉം കൊള്ളാം. ഇവിടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കിട്ടി. ഇതെല്ലാ കടയിലും ഉള്ളതാണ്, പക്ഷെ ഇവിടത്തെ മസാലയൊക്കെ കുറച്ച് വ്യത്യാസമാണ്. കാണാനും നല്ല ഇതുണ്ട്, നല്ലൊരു മണമാണ് കേട്ടോ. അപ്പേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും കൂടി പറയുവാണ്, ഈ കടയ്ക്ക് ഇടാൻ പറ്റിയ ഒരു ഇതിനപ്പുറം ഒരു പേരില്ല. കാരണം എല്ലാ സാധനങ്ങളും തീ പൊള്ളുന്ന മാതിരിയാണ് കൊണ്ടുതരുന്നത്. ആളുകൾ വന്നിരുന്നിട്ടേ അവർ സെറ്റ് ചെയ്യുള്ളൂ. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചിലവർക്ക് ഇഷ്ടാവില്ല. എന്ന് വെച്ചാൽ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ ദേഷ്യം പിടിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇവിടെ പറ്റൂല കേട്ടോ, വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ വന്ന് ഓർഡർ ചെയ്തതിന് ശേഷമാണ് അവർ സാധനങ്ങൾ ഉണ്ടാക്കി തരാം. ചൂട് ഭക്ഷണം കിട്ടും, അതുകൊണ്ടാണ് ചൂടൻ. ഓ അടിപൊളി. അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നമ്പറും ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഈ കട കണ്ടിട്ടുണ്ടാവില്ല എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ ഒന്ന് കയറി കഴിച്ചു നോക്കിക്കോ, എന്തായാലും ഇഷ്ടമാവും. അങ്ങനെ ഒരു കുറ്റം പറയാനും വേണ്ടി കഴിച്ചു നോക്കിയ സാധനങ്ങളിലൊന്നും അങ്ങനെ ഒരു മോശം, തീരെ മോശം, അല്ലെങ്കിൽ ഇത് കുറച്ച് സ്വാദ് പോരാന്നൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.